ഇന്ന് പാർലമെന്റിൽ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണ വിവാദം, ഒപ്പം തന്നെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വീണ്ടും ഉയരുമെന്ന് ഉറപ്പാണ്. അത് ഇന്ന് സഭകളെ വീണ്ടും പ്രക്ഷുബ്ധമാക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരിക്കൽ കൂടി സ്വാതി അതിനെക്കുറിച്ച് കൂടി നമ്മളോട് സംസാരിക്കും. സ്വാതി, പാർലമെന്റ് ഈ മൺസൂൺ സെഷനിൽ ഒരു ദിവസം പോലും ചേരാൻ കഴിയാതെ പോകുന്ന സാഹചര്യമായിരുന്നു. കാരണം പ്രതിപക്ഷത്തിന്റെ ശക്തമായ നിലപാട്, ഇത് ജനങ്ങൾ അറിയേണ്ട വിഷയമാണ്, വോട്ടർ പട്ടിക ക്രമക്കേട്, വോട്ടർ പട്ടിക പുനഃപരിഷ്കരണം അടക്കമുള്ള കാര്യങ്ങൾ. പക്ഷേ അതിൽ ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല എന്ന കേന്ദ്രത്തിന്റെ നിഷേധാത്മകമായ സമീപനം നമ്മൾ കണ്ടു. അതിനെതിരെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇന്നും പാർലമെന്റിന്റെ ഇരുസഭകളും ഇതേ വിഷയം ഉന്നയിക്കപ്പെടാൻ തന്നെയാണോ സാധ്യത?
മനു, പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തുടങ്ങിയ ഘട്ടത്തിൽ തന്നെയും വലിയ തരത്തിലുള്ള പ്രതിഷേധം ഈ ബീഹാർ വോട്ടർ പട്ടിക SIR പ്രക്രിയയുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടൊക്കെ ഉന്നയിച്ചുകൊണ്ട് തുടക്കം മുതൽ തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാകാത്ത സാഹചര്യം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയും ചെയ്യുന്നതോടുകൂടി എല്ലാ ദിവസവും പാർലമെന്റ് ചേരുകയും ഉടനടി തന്നെ പിരിയുകയും ചെയ്യുന്ന സാഹചര്യമാണ്. അതായത് പാർലമെന്റ് ക്ഷുഭിതമാവുകയും പ്രക്ഷുബ്ധമാവുകയും ചെയ്യുന്ന കാഴ്ച തന്നെയാണ് കുറേ ദിവസങ്ങളായി കാണുന്നത്. ഇപ്പോൾ 21-ാം തീയതി പാർലമെന്റ് അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഘട്ടത്തിലൊക്കെയും ബീഹാർ വോട്ടർ പട്ടിക ശക്തമായി പ്രതിപക്ഷം ഉന്നയിക്കുന്നു. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി നിലനിൽക്കുന്ന നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ അതിനു പിന്നാലെ ഉയർന്നു വരുന്നു. സഭ നിർത്തിവെച്ചുകൊണ്ട് ഇരു സഭകളിലും ഇത് ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യം നിരന്തരമായി പ്രതിപക്ഷം ഉന്നയിക്കുകയും അത് ചർച്ചയ്ക്ക് എടുക്കില്ല എന്നൊരു നിലപാട് കേന്ദ്ര സർക്കാർ തുടരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്നും ഇത് സംബന്ധിച്ച് ബീഹാർ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടും SIR പ്രക്രിയ, അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ പാർട്ടികളെ പഴിചാരിക്കൊണ്ട് ഈ ആരോപണങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ നടത്തുന്ന ശ്രമം, ഈ വിഷയങ്ങളൊക്കെ തന്നെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്നും പാർലമെന്റിൽ പ്രതിപക്ഷം പ്രതിഷേധമുണ്ടാകും, പാർലമെന്റ് പ്രക്ഷുബ്ധമാകുമെന്നതിൽ സംശയമില്ല. ഇത് സംബന്ധിച്ച് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ അടിയന്തര പ്രമേയ നോട്ടീസ് അടക്കം നേതാക്കൾ ഇരു സഭകളിലും നൽകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ BJPയുടെ ബി ഗ്രൂപ്പായിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നതിന്റെ വലിയ ആക്ഷേപമാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. എന്തായാലും പ്രതിപക്ഷം ഈ ചർച്ച ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ പോലും അതിന്റെ മറവിൽ നിരവധിയായിട്ടുള്ള സുപ്രധാന ബില്ലുകൾ പാസാക്കിയെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നുള്ളതാണ് വലിയ വിമർശനമായി ഉയരുന്നത്. ഇന്നും പാർലമെന്റിൽ ബീഹാർ വോട്ടർ പട്ടിക സജീവമാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മനു.
ശരി.